ഇന്ന് സ്വർണ്ണവില പവന് 80 അല്ലെങ്കിൽ 120 രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്ന് US ഡാറ്റകളുടെ അസാന്നിധ്യത്തിൽ ക്രിസ്തുമസ് അവധിയുടെ ആലസ്യത്തിൽ വിപണി നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2622 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2618 പരിധിയിൽ നേരിയ കുറവോടെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 24-12-2024 പവന് 56,720, ഗ്രാമിന് 7,090. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,560, ഗ്രാമിന് 7,070. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.